സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനായി നവംബർ ഒന്ന് മുതൽ വിപുലമായ പദ്ധതികളാണ് സംസ്ഥാനത്തുടനീളം നടപ്പാക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനും വിപണിയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന നിരവധി പുതിയ പ്രഖ്യാപനങ്ങളാണ് ഇതിന്റെ ഭാഗമായി സപ്ലൈകോ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നവംബർ ഒന്നിന് തിരുവനന്തപുരത്ത് സംസ്ഥാനതല ഫ്ളാഗ് ഓഫ് നടന്നതോടെ സപ്ലൈകോയുടെ ഏറ്റവും പുതിയ സംരംഭമായ സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ചേരത്തക്ക വിധത്തിലാണ് ഈ മൊബൈൽ വിൽപ്പനശാലകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഗ്രാമീണ മേഖലകളിലും സാധാരണ സപ്ലൈകോ വിൽപ്പനശാലകൾ എത്തിച്ചേരാത്ത പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിയുള്ളവ ലഭ്യമാക്കുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. സബ്സിഡി സാധനങ്ങളോടൊപ്പം തന്നെ ആവശ്യക്കാർക്ക് ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും ഈ സഞ്ചരിക്കുന്ന യൂണിറ്റുകളിൽ ലഭ്യമാക്കും. ഒരു സർക്കാർ സ്ഥാപനം എന്നതിലുപരി ഒരു ബിസിനസ് സ്ഥാപനം എന്ന നിലയിൽ സപ്ലൈകോ വളരുന്നതിന്റെ സൂചന കൂടിയാണിത്. പതിനാല് ജില്ലകളിലായി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും സേവനം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും. പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ പ്രതിമാസ ലഭ്യത വർദ്ധിപ്പിക്കാനുള്ള സുപ്രധാന തീരുമാനങ്ങളാണ് സപ്ലൈകോ കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കാർഡ് ഒന്നിന് മുന്നൂറ്റി പത്തൊമ്പത് രൂപ നിരക്കിൽ പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭ്യമായിരിക്കുന്നത്. ഈ അളവ് രണ്ട് ലിറ്ററായി വർദ്ധിപ്പിക്കുമെന്നും വില നിലവാരം വർദ്ധിച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഈ ഇരട്ടിപ്പിക്കൽ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകുമെന്നും പറയുന്നു. സബ്സിഡി ഇതര ബ്രാൻഡുകളായ ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തി ഒൻപതിനും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒൻപതിനും ലഭ്യമാക്കുകയും ചെയ്യും. ഓണക്കാലത്ത് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കാർഡൊന്നിന് പ്രതിമാസം ഇരുപത് കിലോഗ്രാം പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി നൽകിയിരുന്നു. ഈ പദ്ധതി ഇനി മുതൽ സ്ഥിരമായി തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഗുണമേന്മയുള്ള അരിയുടെ ലഭ്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി പുഴുക്കലരിയെയും സബ്സിഡി ഇനത്തിൽ ഉൾപ്പെടുത്തിയത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ പ്രയോജനകരമാകും. സപ്ലൈകോയുടെ പുതിയ ഓഫറുകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് വനിതാ ഉപഭോക്താക്കൾക്കായുള്ള ആനുകൂല്യങ്ങളാണ്. വനിതാ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് നിലവിലെ വിലക്കിഴിവുകൾക്ക് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് നൽകും. ഈ നീക്കം കൂടുതൽ സ്ത്രീകളെ സപ്ലൈകോയിലേക്ക് ആകർഷിക്കാനും അവരുടെ പ്രതിമാസ ബജറ്റ് മെച്ചപ്പെടുത്താനും സഹായിക്കും. വിൽപ്പനശാലകളിലെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അഞ്ഞൂറിന് മുകളിലുള്ള ബില്ലുകൾക്ക് യു പി ഐ മുഖേന പണമടച്ചാൽ അഞ്ച് രൂപ വിലക്കുറവ് നൽകും. ഇത് കറൻസി രഹിത ഇടപാടുകളിലേക്ക് ഉപഭോക്താക്കളെ കൊണ്ടുവരാൻ സഹായിക്കും. ശബരി അപ്പപ്പൊടിയും പുട്ടുപൊടിയും കിലോയ്ക്ക് എൺപത്തി എട്ട് എന്നതിൽ നിന്നും അൻപത് ശതമാനം വിലക്കുറവിൽ നാൽപ്പത്തിനാലിന് നൽകുന്നത് ജനപ്രിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ വിറ്റുവരവ് ലക്ഷ്യമിട്ട് ഉപഭോക്താക്കളുടെ പർച്ചേസ് തുകയ്ക്ക് അനുസൃതമായുള്ള പ്രത്യേക ഓഫറുകളും സപ്ലൈകോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സബ്സിഡിയേതര സാധനങ്ങൾ ആയിരത്തിന് മുകളിൽ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് നൂറ്റി അഞ്ച് രൂപ വിലയുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില ഇരുപത്തി അഞ്ച് ശതമാനം വിലക്കുറവിൽ അറുപത്തി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം രൂപയ്ക്ക് ലഭ്യമാക്കും. അതോടൊപ്പം വിൽപ്പനശാലകളിലെ തിരക്ക് ക്രമീകരിക്കുന്നതിനും ഷോപ്പിംഗ് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു പുതിയ പദ്ധതിയും അവതരിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് വാങ്ങുന്ന തിരഞ്ഞെടുത്ത ബ്രാൻഡഡ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനം അധിക വിലക്കുറവ് നൽകും. ഇത് തിരക്കുള്ള സായാഹ്ന സമയത്തിന് മുമ്പ് ഉപഭോക്താക്കളെ കടകളിലെത്തിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് വരെ സംസ്ഥാനത്ത് ക്രിസ്മസ് ഫെയറുകൾ സംഘടിപ്പിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിങ്ങനെ ആറ് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രത്യേക ഫെയറുകൾ നടക്കും. താലൂക്ക് തലത്തിൽ തിരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകളും ഫെയറുകളായി പ്രവർത്തിക്കും. ഈ ക്രിസ്മസ് പുതുവത്സര കാലയളവിൽ ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വിൽപ്പനയാണ് സപ്ലൈകോ ലക്ഷ്യമിടുന്നത്. ഇരുന്നൂറ്റി അൻപതിലധികം ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും ഉണ്ടാകും. ക്രിസ്മസിന് അനിവാര്യമായ കേക്ക് പോലുള്ള ഉൽപ്പന്നങ്ങളും വിൽപ്പനയ്ക്ക് ഉറപ്പാക്കും. നവംബർ ഒന്ന് മുതൽ നടപ്പാക്കിയ ഈ പുതിയ പദ്ധതികൾ വഴി പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് കോടിയുടെ വിറ്റുവരവാണ് സപ്ലൈകോ ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് ഓരോ പർച്ചേസിലും പോയിന്റുകൾ നേടാനും ഭാവിയിൽ വിലക്കുറവ് നേടാനും അവസരം നൽകും. ഈ സാമ്പത്തിക വർഷത്തിൽ മുപ്പത് മാവേലി സ്റ്റോറുകളും സൂപ്പർ മാർക്കറ്റുകളും പതിനഞ്ച് സ്റ്റോറുകളും സൂപ്പർ സ്റ്റോറുകളായി നവീകരിക്കുന്നതിനും ആറ് പുതിയ പെട്രോൾ പമ്പുകൾ ആരംഭിക്കുന്നതിനും സപ്ലൈകോ പദ്ധതിയിടുന്നുണ്ട്. സംസ്ഥാനത്തെ പൊതുവിതരണ രംഗത്ത് ശക്തമായ ഇടപെടൽ നടത്താനും സാധാരണ ജനങ്ങൾക്ക് ന്യായവിലയിൽ അവശ്യ സാധനങ്ങൾ ഉറപ്പുവരുത്താനും ഒപ്പം ഒരു റീറ്റെയിൽ സ്ഥാപനം എന്ന നിലയിൽ വളർച്ച കൈവരിക്കാനും സഹായിക്കുന്ന ബഹുമുഖ പദ്ധതികളാണ് സപ്ലൈകോ നവംബർ ഒന്ന് മുതൽ നടപ്പാക്കിയിരിക്കുന്നത്. സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്കായുള്ള പ്രത്യേക ഇളവുകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.